ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മസാല ദോശയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള Ingredients മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു അഞ്ച് potato എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. കുക്കറിലിട്ടിട്ട് ഒരു നാല് വിസിൽ വരുന്നിടം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം വേണം ഇതിൻ്റെ തൊലി ഒന്ന് റിമൂവ് ചെയ്തെടുക്കാനേ. ഞാൻ ദാ ഈ പൊട്ടറ്റോയുടെ തൊലിയെല്ലാം ഒന്നിങ്ങനെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്മാഷ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉഴുന്നൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നിട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം. ഇത് ഉഴുന്നിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്കൊരു കാൽ സ്പൂൺ അളവിൽ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ മസാലയ്ക്കൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ടര മുറി സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. potato എത്ര എടുക്കുന്നോ അതിൻ്റെ നേർ പകുതി വേണം സവാള നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനേ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ കളറൊന്നും മാറാനായിട്ട് നിൽക്കണ്ട, ഒത്തിരി അങ്ങ് ബ്രൗൺ കളറൊന്നും ആക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഇതിൻ്റെ ഈ സവാള ഒന്ന് വെന്ത് വന്നാൽ മതിയാവും. അത്രയും സമയം നമുക്കിത് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ആ തക്കാളിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തക്കാളി വേണം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനേ. തക്കാളിയോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇട്ട് കൊടുത്തിട്ട് തക്കാളി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, കാൽ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി. പച്ചമുളകിന് പകരമായിട്ടാണ് കുരുമുളക് പൊടി ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടി ഇഷ്ടമില്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ potato ഇട്ട് കൊടുക്കുമ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഗ്രേ ഇതുണ്ടല്ലോ, ഇതിൻ്റെ മിക്സ് അങ്ങ് ഹാർഡായിട്ടിരിക്കും. ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് ഇതൊന്ന് അനുവദിക്കാം. നന്നായിട്ട് ഇതുപോലും തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന potato ഇട്ട് കൊടുക്കാം.
ഞാൻ potato എല്ലാം മൊത്തമായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ വെള്ളമെല്ലാം ഒന്ന് ഈ potato യിലോട്ടൊന്ന് പിടിച്ച് ഒരു ചെറിയൊരു ഗ്രേവി, ഒത്തിരി അങ്ങ് നീണ്ടു പോവല്ലേ, ചെറിയൊരു തിക്നെസ് ഉണ്ടായിരിക്കണം. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഒരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ നമ്മൾ ദോശമാവിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒരു ആറ് മണിക്കൂർ നമ്മൾ അരിയും ഉഴുന്നും കൂടി ഒന്ന് കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇച്ചിരി ചോറൂടെ ചേർക്കണം. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് ശേഷം ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മളിതെടുത്ത് ഇങ്ങനെ ദോശ ഇഡലിയൊക്കെ ചുട്ടെടുക്കാൻ കിട്ടും. നല്ല മയമുണ്ടായിരിക്കും. നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള നെയ്യോട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ എണ്ണയോട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ദേ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഏത് രീതിയിൽ വേണോ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെയെല്ലാം ഞാനതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ മസാല ദോശ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റാണേ. നമ്മുടെ മസാല ദോശ ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണേ. നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സാമ്പാറിൻ്റെ കൂടെ ചട്നിയുടെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സ് അറിയിക്കാൻ മറക്കല്ലേ. Thank.